ഏറ്റവും ആദ്യമായി ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു ഡയമണ്ട് പെയിന്റ്സിന്റെ Managing Director Mister T Santhosh Kumar and the managing partner Missus Sapna.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഡയമണ്ട് പെയിന്റ്സ് തുടക്കമിടുമ്പോൾ അച്ഛൻ നൽകിയ എച്ചൂരിലെ നാല് സെന്റ് സ്ഥലവും കെ എഫ് സിയിൽ നിന്ന് വായ്പയായി എടുത്ത ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയും മാത്രമായിരുന്നു കണ്ണൂർ എച്ചൂർ സ്വദേശി സന്തോഷ് കുമാറിന്റെ മൂലധനം. കേരളത്തിൽ ഇന്റർലോക്ക് ടൈലുകൾ വ്യാപകമായപ്പോൾ പോളിഷ് ഉൽപാദകരായി ആദ്യം ഡയമണ്ട് പെയിന്റ്സ് മാത്രമായിരുന്നു. കനത്ത മഴയിലും അതികഠിനമായ വേനലിലും കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ തരത്തിൽ പെയിന്റിന്റെ ഗുണമേന്മ ഉയർത്തി ഡയമണ്ട് പെയിന്റ്സ് ചുരുങ്ങിയ കാലയളവിൽ തന്നെ കൂടുതൽ ജനശ്രദ്ധ നേടിയെടുത്തു. ഇന്ന് കേരളത്തിന് പുറമെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഡയമണ്ട് പെയിന്റ്സ് സാന്നിധ്യമുറപ്പിച്ചു കഴിഞ്ഞു. സന്തോഷ് കുമാറിന്റെ ഭാര്യയും കമ്പനി മാനേജിംഗ് പാർട്ണറുമായ സ്വപ്ന സന്തോഷ് നടത്തുന്ന ഇടപെടലുകൾ കമ്പനിയുടെ വളർച്ചയ്ക്ക് കൂടുതൽ ഊർജം നൽകുന്നു. അങ്ങനെ നിറക്കൂട്ടുള്ള സ്വപ്നങ്ങൾ ഒന്നൊന്നായി യാഥാർത്ഥ്യമാക്കുകയാണ് ശ്രീ സന്തോഷ് കുമാറിന്റെ ഡയമണ്ട് പെയിന്റ്സ്.
ഗംഭീരമായ വേദിയിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു the Managing Director of Diamond Paints Mister T Santhosh Kumar and the managing partner Shrimati Sapna. Memento നൽകുന്നതിനായി ഡോക്ടർ അരുൺകുമാറിനെയും സൈറ്റേഷൻ നൽകുന്നതിനായി ശ്രീമതി സ്മൃതി പരുത്തിക്കാടിനെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. മെമന്റോ നൽകുന്നു ഡോക്ടർ അരുൺകുമാർ ആൻഡ് സൈറ്റേഷൻ നൽകുന്നതിനായി ശ്രീമതി സ്മൃതി പരുത്തിക്കാടിനെ ക്ഷണിക്കുന്നു. ഒരു സ്നേഹാദരം കൂടെ നമ്മൾ ഈ വേദിക്ക് വേദിയിൽ സന്തോഷ് കുമാർ സാറിനും ശ്രീമതി സപ്നയ്ക്ക് നൽകുകയാണ്. ഇത്തവണത്തെ കെ എസ് എസ് ഐ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച വ്യവസായിക്കുള്ള അവാർഡ് കൂടെ കരസ്ഥമാക്കിയിട്ടുണ്ട് ഡയമണ്ട് പെയിന്റ്സ്. അതിനുള്ള ഒരു സ്നേഹോപഹാരം, അതിനുള്ള ഒരു പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു റിപ്പോർട്ടർ ടി വിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ആന്റോ അഗസ്റ്റിൻ. കെ എസ് എസ് I എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച വ്യവസായിക്കുള്ള അവാർഡ് കൂടെ കരസ്ഥമാക്കിയിട്ടുണ്ട് Mister Santhosh Kumar and team Diamond Paints. Congratulations. Thank you very much.